1888 ആദ്യത്തെ first aid kit Johnson and Johnson company വിപണിയിലിറക്കിയത്. അതിനു മുമ്പേ തന്നെ ആയുർവേദത്തിൽ അതല്ലെങ്കിൽ പരമ്പരാഗത വൈദ്യത്തിൽ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് മുറിവെണ്ണ, അതല്ലെങ്കിൽ മുറിവെണ്ണ. SBM ആയുറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രീദേവി, ഹെർബൽ സയന്റിസ്റ്റ്.
ഈ മുറിവെണ്ണേനെ കുറിച്ചിട്ട് ഡോക്ടർ പറയും.
അതെ, മുറിവെണ്ണ ആയുർവേദമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുറിവെണ്ണ ശരിക്കും ഇതിന്റെ പഴയ ഏറ്റവും ആദ്യത്തെ മുറിവെണ്ണ, മുറിവെന്ന് പറഞ്ഞാൽ തമിഴില് ഫ്രാക്ചർ എന്നാണ് അർത്ഥം.
അർത്ഥം
അപ്പൊ അതുകൊണ്ട് തമിഴ് സിദ്ധവൈദ്യത്തില് ഒരു 200-ൽ പരം മുറിവെണ്ണകളുടെ യോഗമുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന മുറിവെണ്ണ അത് അഗസ്ത്യ മർമ്മ ചികിത്സ എന്ന ഒരു പഴയ ഗ്രന്ഥത്തിലാണ്. അഗസ്ത്യ മർമ്മ ചികിത്സ എന്ന ഒരു പഴയ ഒരു സിദ്ധ ടെക്സ്റ്റിലാണ് അതുള്ളത്. ഇതിന്റെ ആദ്യത്തെ ഫോർമുല കിടക്കുന്നത്. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫോർമുല ഇത് ആ കളരി പാരമ്പര്യമുള്ള ആൾക്കാര്, മർമ്മ ചികിത്സയും കളരി ചികിത്സയും ചെയ്തിരുന്ന ആൾക്കാർ, സിദ്ധവൈദ്യ പാരമ്പര്യമുള്ള ആൾക്കാരിൽ കൂടെയാണ് ഇത് കേരളത്തിലെ നാട്ടുവൈദ്യന്മാരിലൂടെയാണ് ഇത് പ്രസിദ്ധമായി തീർന്നത്.
ഇവിടേക്ക് എത്തിയത്. ആ ആ
നമുക്ക് ഓരോ വീടുകളിലും മുറിവെണ്ണ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ വന്നത് ആ രീതിയിലാണ്. അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സിദ്ധവൈദ്യത്തിലെ മുറയാണ് ഈ മുറിവെണ്ണ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, മുറിവെണ്ണയല്ല മുറിവെണ്ണയാണ് ഇപ്പോഴത്തെ ഇത്. കുറെ മുറിവെണ്ണകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഫ്രാക്ചറിന് ഉപയോഗിക്കുന്ന കുറെ മുറിവെണ്ണകളുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതില് നമ്മൾ ഉപയോഗിക്കുന്ന
അത് ഓരോ സിദ്ധന്മാരും ഓരോ കളരി ഗുരുക്കന്മാരും അവരവരുടേതായ രീതിയിൽ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർത്തും മാറ്റിയും ഒക്കെ അവരിങ്ങനെ പരീക്ഷിക്കും.
ഇൻഗ്രീഡിയൻസ് ചേർക്കും, പരീക്ഷിച്ചു. പക്ഷെ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇപ്പൊ നമ്മളിപ്പോ ഉണ്ടാക്കുമ്പോ കാണാം, ഇതില് ഈ കറ്റാർവാഴ, താരതാവൽ അങ്ങനെയൊക്കെയുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ളത്, ഉങ്ങിന്റെ തൊലി, ആ ഒരു യോഗം അതിന് മുറിവെണ്ണ എന്ന രീതിയിലാണ് അഗസ്ത്യ മർമ്മ ചികിത്സയിൽ പറഞ്ഞിട്ടുള്ളത്.
ഒക്കെ ചേർക്കുന്നുണ്ട്. അതായത് മുറു ചേർത്തിട്ടുള്ളത് കൊണ്ട്
അതിലിപ്പോ മുറു ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് അതിനെ മുറിവെണ്ണ എന്ന് പറയുന്നത്. മറ്റത് മുറിവെണ്ണ എന്ന് പറഞ്ഞാൽ ഫ്രാക്ചറിനുള്ള എണ്ണകളെല്ലാം മുറിവെണ്ണ എന്നാണ് സിദ്ധവൈദ്യത്തിൽ പറയുന്നത്.
എണ്ണയാണ്.
അപ്പൊ നമ്മളുടെ മുറിവെണ്ണ നമ്മൾ മുറിവിനും കൂടി ഉപയോഗിക്കാം. എല്ലാതരം അടി, ചതവ്, അങ്ങനെയുള്ള സംഭവങ്ങള്, നീർക്കെട്ടുകള്, പിന്നെ മുറിവിന്, പൊള്ളലിന്, ഈവൻ വെരിക്കോസ് വെയിനിന് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ മുറിവെണ്ണയുള്ളത്. പഴയ യോഗം തന്നെയാണിത്, അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സിദ്ധവൈദ്യത്തിലെ ഈ അഗസ്ത്യ വൈദ്യം, അഗസ്ത്യ മർമ്മ ചികിത്സയിലുള്ള അതേ യോഗപ്രകാരമാണ് നമ്മുടെ മുറിവെണ്ണ ഉണ്ടാക്കുന്നത്.
അപ്പോ ഇത്രയും വിശേഷപ്പെട്ട ഈ മുറിവെണ്ണ കൃത്യമായ രീതിയിൽ
അതായത് ഞാനിപ്പോ നേരത്തെ പറയുന്നുണ്ട്, അഗസ്ത്യ മർമ്മ ചികിത്സ എന്ന പ്രാചീന സിദ്ധ ഗ്രന്ഥത്തിലുള്ള അതേ രീതിയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
എന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ഒന്ന് മുരുക്കിന്റെ ഇലയാണ്, അടുത്തത് മുരിങ്ങയുടെ ഇലയാണ്, ഇത് ഉങ്ങിന്റെ തൊലി, ഇത് പച്ചയ്ക്ക് പറിച്ചെടുക്കുന്ന ഉങ്ങിൻ്റെ തൊലി ചീന്തിയെടുക്കുക ചെയ്യാം. ഉങ്ങിൽ നിന്ന് ഇത് ചീന്തിയെടുക്കും. അടുത്തത് ചെറിയ ഉള്ളി. ഇതാണ് താർതാവൽ, താറാവ് എന്നൊക്കെ പറയുന്നത്.
താറാവ്
താറാവ്, കുടൽ ചുരുക്കി എന്നും പറയും. താറാവ്, വയറ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്.
വയറ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അടുത്തത്
അടുത്തത് വെറ്റിലയാണ്. അടുത്തത് കറ്റാർവാഴയാണ്.
ഇത് എങ്ങനെയാ? ഇത് മൊത്തം എടുക്കും, അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മാത്രം എടുക്കൂ?
അല്ല, നീരെടുക്കുമ്പോൾ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് അതിൻ്റെ നീരെടുക്കും.
ആ, നീരെടുക്കും. ആ ആ
ഇത് തോവാള പിച്ചി എന്ന് പറയുന്ന ജാതി എന്ന് പറയുന്ന പിച്ചകാണ്. ജാത്യാദി ഘൃതത്തിലേക്ക് പ്രധാനപ്പെട്ട ചേരുവയാണ് ജാതി. അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ നീര് നമ്മൾ ചേർക്കുന്നുണ്ട്.
ഇത് ചേർക്കണം,
കാരണം ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ധാരാളം പേര് മുറിവിനും കൂടി, മുറിവുകൾക്ക് കട്ട്സ് ആൻഡ് വൂൺസ്, അതിനും മുറിവെണ്ണ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ഉപയോഗിക്കും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന് ഈ പിച്ചകവും അതുപോലെ തന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ് നമ്മൾ അതിൽ എക്സ്ട്രാ ചേർക്കുന്നത്. അത് ചങ്ങലംപരണ്ടയാണ്. ചങ്ങലംപരണ്ട ഇപ്പോൾ ആളുകൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ചങ്ങലംപരണ്ടയുടെ എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുറിവെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചങ്ങലംപരണ്ടയ്ക്ക് ഒടിവ്, ചതവ്, അസ്ഥിഭ്രംഗം, ഭ്രംശം അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വളരെ നല്ലതാണ് ഈ ചങ്ങലംപരണ്ട.
ആ ആ ആ ആ
ഇതാണ് ഈ മുറു, മീറ എന്നൊക്കെ പറയുന്നത്. കണ്ടോ, ഇതൊരു പശയാണ്.
ഇത് ചേർക്കുന്നത് കൊണ്ടാണ് ഇതിന് ഈ മുറുവെണ്ണ പേര് വന്നത്.
ഇതാണ് മുറുവെണ്ണ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇതാണ് ഇതിലെ താരം.
താരം. അതെ.
അപ്പൊ ഇത് ഇപ്പൊ ആൾക്കാരും ഇത് ചേർക്കുന്നില്ല. കണ്ടോ, ഇതൊരു പശയാണ്.
ആ ആ
നോക്ക്, കാണുന്നില്ലേ? കറക്റ്റ് ഭംഗിയിൽ കാണുന്നില്ലേ തിളങ്ങണത് പശ.
ആ
ഇതിൽ പിന്നെ കൽക്കമായിട്ട് നമ്മൾ ഈ ശതാവരിയും കൂടി അരച്ചു ചേർക്കും. അത് സ്വതവേ എല്ലാവരും അരിച്ചു ചേർക്കും, അരച്ചു ചേർക്കുന്നുണ്ട് കൽക്കമായിട്ട്.
ആ
അപ്പോൾ ഈ ശതാവരി ഇതിന്റെ തൊലി കളഞ്ഞ് നടുവിലത്തെ ഈ നാരും കളഞ്ഞിട്ട് ഈ കിഴങ്ങും കൂടി അരച്ചു ചേർക്കും.
കിഴങ്ങെടുക്കുക.
അപ്പൊ ഇത് രണ്ടും കൽക്കമായിട്ട് അരച്ചു ചേർക്കും.
ആ ആ നീരെടുക്കും.
ബാക്കിയുള്ളതിൻ്റെ എല്ലാം നീരെടുക്കും. ധാന്യാമ്ലം അഥവാ വെപ്പുകാടി എന്ന് പറയും.
ആ ആ
അതിലാണ് ഇതൊഴിച്ചിട്ടാണ് നീരെടുക്കേണ്ടത്.
ആ അല്ലാണ്ട് വെറുതെ വെള്ളം ഒഴിച്ചിട്ടൊന്നും.
പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചിട്ടല്ല. അപ്പോൾ അതിനുള്ള വെപ്പുകാടി നമ്മളിത് ഒരു വലിയ പ്രോസസ്സാണ് വെപ്പുകാടി വെക്കുക എന്ന് പറഞ്ഞാൽ.
ആ ആ
അപ്പൊ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാനുള്ള വെപ്പുകാടി രണ്ടാഴ്ച മുമ്പ് ഉണ്ടാക്കിയതിലാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ബാച്ച് 25 കിലോ വെപ്പുകാടിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അത് ഒന്ന് പൊരിയാണ്, നമ്മുടെ പൊരി, പിന്നെ മുതിര, ഇത് ഉണക്കലരി, പിന്നെ ഇത് എള്ള്, എള്ള് സാധാരണ എള്ള്, കാരെള്ള്, ഇത് യവം.
ആ പൊരി. കറുത്ത എള്ള്. എള്ള്. ആ ആ ആ യവന്ന് പറഞ്ഞ
യവം എന്ന് പറഞ്ഞാൽ ബാർലിയുടെ അരി യവം.
ബാർലി അരി. ആ ആ പുല്ല്, റാഗി.
ഇത് അറിയാലോ, റാഗിയാണിത്.
ആ ആ
പിന്നെ ഇത് അയമോദകമാണ്, അയമോദകം ഇതിൻ്റെ ഉള്ളിൽ ചേർക്കാനുള്ളതാണ്.
ആ
ഇത് വരക്, വരകില്ലേ മില്ലറ്റ്, ആ വരകാണ് ഇത്. പിന്നെ ഇത് അവല്, ഇത്രം പിന്നെ ചെറുനാരങ്ങ.
അവല് അവല്. ആ
ഇത് ചെറുനാരങ്ങ മുറിച്ചിടും, അതൊക്കെ നമുക്ക് കാണാം.
ധാന്യാമ്ലം ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ കണ്ടുല്ലോ. ഇനി അത് ഉണ്ടാക്കാണത് നമുക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കേട്ടാ. പൊരി ഒഴിച്ച് ബാക്കി എല്ലാം പൊടിച്ചു കൊണ്ടുവന്നു.
പൊടിച്ചു പൊടിച്ചു.
പൊടിച്ചു, ഇതാ കണ്ടില്ലേ, എല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പൊടികളൊക്കെ അതേ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാണ്.
ചിലരിത് കിഴി കെട്ടിയും ഇടും കേട്ടോ, നമ്മൾ കിഴി കെട്ടി ഇടാറില്ല.
ആ ആ ഇതേ ചെറുനാരങ്ങ കാണിച്ചിരുന്നു, അത് ഇതേ മുറിച്ച് ഇതിലിട്ട് കൊടുക്കാണ്. ഇനി ഇത് ഇളക്കുന്നതിനും പ്രത്യേകതയുണ്ട് കേട്ടാ.
ഇത് ഏത് ഡയറക്ഷനിലാണോ നമ്മൾ ഏത് ദിശയിലാണോ ഇളക്കിയത് അതേ ദിശയിൽ തന്നെ ഇളക്കണം.
ആ ഇളക്കിക്കൊണ്ട് ഇളക്കണം.
ഇന്ന് ഏത് ദിശയിലാണോ അല്ല ഏത് സമയത്താണോ ഇളക്കിയത് അതേ സമയത്ത് തന്നെ നാളെയും ഇത് തുറന്ന് ഇളക്കും.
ഓ
അങ്ങനെ 7 ദിവസം തീയരിക്കും, 7 ദിവസം അതേ സമയത്ത് തന്നെ ഇളക്കി വെക്കും.
ഇതാണ് ധാന്യാമ്ളം ട്ടാ. നമ്മൾ രണ്ടാഴ്ച മുന്നേ ഇന്നത്തെ മരുന്നുകൾ അല്ല, ഇന്ന് മുറിവെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ച മുന്നേ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ധാന്യാമ്ളാണിത്. ഇത് ഉപയോഗിച്ചിട്ട് ഇപ്പൊ ഇലകൾ അരക്കണ കണ്ടില്ലേ, അത് അതിന്റെ നീരെടുക്കാൻ പോവാണ്. ധാന്യാമ്ളം കുറച്ച് ഇതിൽ ഒഴിച്ചു, എന്നിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിക്കാൻ പോവാണ്.
ഇത് ഉള്ളിനീര്.
ഉള്ളിനീര് ദേ ആദ്യം ഒഴിച്ചു കേട്ടാ.
ഇനി ഒരു പ്രാവശ്യം കൂടി എടുക്കാനുണ്ട് ഉള്ളിനീര്.
ആ ആ ആ ശരി ശരി.
ഇനിയിപ്പോ അടുത്ത നീരുകള്,
ഉള്ളി ചതച്ചതായാലും ഈ ധാന്യാമ്ളം ചേർത്തിട്ട് തന്നെയാണോ നീരെടുക്കുക?
ഉള്ളിക്ക് നീരുണ്ടല്ലോ. ഇനിയിപ്പോ അടുത്തത് അല്ല, ഇനിയിപ്പോ ആ ചണ്ടിയിൽ ഒന്നും കൂടി ധാന്യാമ്ലം ഒഴിച്ച് ഒന്നും കൂടി നീരെടുക്കും.
ആ, അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. ആ ആ ആ ഉള്ളിയും ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്തിട്ടുള്ള നീര് എത്രയുണ്ടോ അതിന്റെ 1/4 വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക. അതായത് 100 കിലോ നീരുണ്ടെങ്കിൽ 25 കിലോ 25 ലിറ്റർ വെളിച്ചെണ്ണ ചേർക്കും.
25 ലിറ്റർ വെളിച്ചെണ്ണ. പിന്നെ അതിൽ കൽക്കോ, ശതാവരി മുറും കൽക്കം.
എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും നീര് ധാന്യാമ്ളം ചേർത്ത് എടുത്തു കഴിഞ്ഞു. പിന്നെ ഉള്ളിനീരും ചേർത്തു. ഇപ്പം മൊത്തം ഇത് 360 ലിറ്റർ ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു ഇത് നീരെല്ലാം ചേർന്ന് എത്രയുണ്ടോ അതിൻ്റെ 1/4 വെളിച്ചെണ്ണ എടുക്കേണ്ടത്. അപ്പോൾ ഇത് 360-ൻ്റെ 1/4 90 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഇതിൽ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ ചേർക്കാനുള്ളത് കൽക്കമാണ്. അതായത് മുറിവും ശതാവരി നാരും തൊലിയും കളഞ്ഞത് ധാന്യാമ്ളം ചേർത്ത് അരച്ചതാണ്. അത് ചേർക്കുന്നത് ഈ നീരിനി നന്നായിട്ട് തിളച്ച് വറ്റി മെഴുപ്പാകമാവുമ്പോൾ വേണം ഇത് ചേർക്കാൻ. നമ്മൾ മുറിവെണ്ണ ഉണ്ടാക്കാൻ തുടങ്ങിയതിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് അഞ്ചാമത്തെ ദിവസമായിട്ടാ അല്ലേ?
പാകമായി.
ആയി. അതാ ഇത് ദേ കാണിച്ചു തരാട്ടാ. പോലത്തെ സാധനമാണ് അല്ലേ എടുക്കുക.
എടുക്കാം.
അതെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടുമ്പോ കയ്യുമ്മലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ ഉരുണ്ട് കിട്ടണം. ദേ
ഇതാര് വേണമെങ്കിൽ വീട്ടിലുണ്ടാക്കിക്കോട്ടെ എന്ന് വെച്ചിട്ട്.
ദേ കണ്ടാ, ദേ കണ്ടാ, ഇതാണ് പാകട്ടാ. ഇനി ഇതിൽ കൽക്കം ആണ് ചേർക്കുന്നത്. കൽക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ
ശതാവരിയും നമ്മുടെ താരം മീറ അല്ലെങ്കിൽ മുറു.
മുറു മുറു.
ഈ കൽക്കം അരച്ചത് ഏതാണ്ട് ഒരു 10 കിലോളം ഉണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മുടെ കൽക്കം അതിൽ ചേർത്തിട്ട് അരക്ക് പാകമായി.
അരക്ക് പാകം,
ഇതിന് അരക്ക് പാകം എന്നാണ് പറയാ.
മെഴുപ്പാകം വിട്ടു.
അരക്ക് പാകം ചേർത്തു ചേർത്തു.
മെഴുപ്പാകത്തിൽ നമ്മൾ കൽക്കം ചേർത്തു, അരക്ക് പാകം.
അരക്ക് പാകം. ഇനി ഇത് മണൽപ്പാകമാവണം, അപ്പോഴാണ് ഇത് എടുക്കാറാവുള്ളൂ.
ഇനി ഇത് മണൽപ്പാകമാവും.
ഇതിപ്പോ അരക്ക് പാകമായിട്ടുണ്ടല്ലോ. ഇനി ഇത് മണൽപ്പാകമാവുമ്പോഴാണ് ഇറക്കേണ്ടത്. അപ്പൊ ഏത് നിമിഷം വേണമെങ്കിൽ ആവും. അതുകൊണ്ട് ഇതിങ്ങനെ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ട കുറേ പേര് സർവ്വസന്നാഹങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. പാത്രം, അതെടുക്കാനുള്ള പാത്രം, അരിക്കാനുള്ള അരിപ്പ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ ഉരുളിയിൽ നിന്ന് ഇത് മാറ്റണം, അല്ലെങ്കിൽ ഇതിൻ്റെ പാകം തെറ്റും. ഇങ്ങനെ കാരണം അത്രയും ചൂട്ടത്തല്ലേ ഇതിരിക്കണത്. നമ്മളൊരു തിരി കത്തിച്ചിട്ട് ഇതിൻ്റെ ഇതിൽ ഇട്ട് നോക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ മണൽപ്പാകമായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിൽ ഇനി വല്ല വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങനെ ചെയ്യുകയാണ്.
അതിലേക്ക് ഇടുമ്പോ പൊട്ടും.
വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പൊട്ടും.
ഇപ്പൊ കിട്ടണില്ലേ പച്ച കളറ്?
ഇനിയിപ്പോൾ ഇത് ചൂടാറിയിട്ട് വേണം പാക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇതൊരു ദിവസം ഇനി വെക്കും. അപ്പോൾ ചൂടാറുമ്പോൾ ഇത്തിരി കൂടി ഇത് കട്ടിയാവും. എന്നിട്ട് പാക്ക് ചെയ്യും.
ആക്കി.
പിന്നെ പാക്കിങ്ങും ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ. കുപ്പികളിൽ നിറയ്ക്കണതൊക്കെ വേറെ മറ്റേ പൈൽസ് ഓയിൽ, വെരിക്കോസ് ഓയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ മെഷീൻസ് വഴി തന്നെ പാക്ക് ചെയ്ത് മറ്റേ അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കലും അതുമേ എന്താണ് ബാച്ച് പ്രിന്റ് ചെയ്യല്, ബാച്ച് നമ്പർ പ്രിന്റ് ചെയ്യല്, വില, അങ്ങനത്തെ കാര്യങ്ങൾ പ്രിന്റിങ്, അതൊക്കെ ഇനി നാളെ ആയിരിക്കും ചെയ്യാം അല്ലേ.
ബാച്ച് നമ്പർ
അപ്പൊ നമ്മളിപ്പോ അത് ആക്കി വെച്ചിട്ടുള്ള കുറച്ച് ബോട്ടിലുണ്ട്. അപ്പൊ അങ്ങനെ മുൻപത്തെ ബാച്ച് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ബോട്ടിലാണ്. ഇതിപ്പോ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കാൻ വേണ്ടി ഡോക്ടർ തന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവിടെ ഇപ്പൊ എടുക്കുമ്പോൾ നല്ല പച്ച കളറിലല്ലേ ഒഴിക്കുന്നത്. അത് ക്യാമറയിൽ കണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനത് നാളത്തേക്ക് ആകുമ്പോഴത്തേക്കും അത് എങ്ങനെയാവും ഞാൻ കയ്യിൽ ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടാ, നല്ല പച്ച കളറിൽ. ഇതിന്റെ മണവും ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. ഡോക്ടർ പറയാൻ ഡോക്ടർക്ക് ഇതിന്റെ മണം ഇഷ്ടമല്ലാന്ന്. പക്ഷെ എനിക്കിത് ഉള്ളീരെ നീരും കുറെ ചേർക്കണുണ്ടല്ലോ.
ഉള്ളി മണമുള്ളതുകൊണ്ട്.
അപ്പൊ പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇത് വേണമെന്നുള്ളവര് SBM-ന്റെ ഞാൻ പറയാറുള്ള പോലെ തന്നെ ഇത് വേണമെന്നുള്ളവർക്ക് ഈ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. അല്ലാത്തവർക്ക് വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് കിട്ടും. വേറെ കടകളിലൊന്നും ഇത് കിട്ടില്ല. പൂമാ ടാബ്ലറ്റൊക്കെ നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിരുന്നല്ലോ. പക്ഷെ അതുപോലെ ഇത് കിട്ടില്ല. ഇത് ഈ പറഞ്ഞ ഇതിലാണ് കിട്ടുക കേട്ടോ. ഇനി ഇതിന്റെ ഗുണങ്ങൾ.
മുറിവെണ്ണ എന്ന് പറയുന്നത് നമ്മൾ വീടുകളിൽ പൊതുവെ എല്ലാവരും കരുതേണ്ട ഒരു മെഡിസിനാണ്. അത് ഒടിവ്, ചതവ് എന്ന് പറയുന്ന പറ്റുന്ന ഇതുകൾക്കാണ് നമ്മൾ അധികം അധികം കേട്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ മുറിവെണ്ണയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കുട്ടികൾ വീണ് മുറിഞ്ഞുണ്ടാവുന്ന മുറിവുകൾക്കോ ഒരു തീപ്പൊള്ളലിനോ വയറ് ചാടി നിൽക്കുന്നവർക്ക് വയറ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേദനയും ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും എല്ലാവർക്കും ഈ മുറിവെണ്ണ തന്നെ ഉപയോഗിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും.
അതെ, നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നില്ല. അതായത് ഒരു മുറിവ് പറ്റുമ്പോൾ നമ്മൾ പുരട്ടുന്ന മരുന്ന്, ആ മരുന്ന് തന്നെ നമുക്ക് വയറ് കുറയ്ക്കാനും പറ്റുമെന്ന് പറയുമ്പോ
അതെ, നമ്മളത് അതിന്റെ ഇൻഗ്രീഡിയൻസ്
അത് മുറിവെണ്ണ വയറ് കുറയാനായിട്ട് പറ്റുമ്പോൾ ചൂടാക്കിയിട്ട് മേലോട്ട്
അതിന്റെ
കറക്റ്റ് മേലോട്ട് പുരട്ടണം.
മേലോട്ട് തടവി കൊടുക്കണം.
ആ അത് ശരി, അങ്ങനെയുണ്ട്. അതിന്റെ ഉപയോഗിക്കുന്ന വിധത്തിൽ മാറ്റമുണ്ടല്ലേ? ആ
മാറ്റമുണ്ട് പല രീതി.
അതിൽ ഈ താർതാവൽ കുടൽ ചുരുക്കി എന്ന് പറയുന്ന താർതാവൽ ചേർന്നത് കൊണ്ടാണ് ആ ഒരു ഇഫക്റ്റ്.
ആ അത് പറ്റുന്നത്.
അബ്ഡോമിനൽ ഫാറ്റ്
അത് നമ്മൾ മുന്നേ പറഞ്ഞു. ആ
അതെ അതെ.
റെഡ്യൂസ് ചെയ്യാനായിട്ട് നല്ലത്.
ആ
മുരിങ്ങയുടെ ഇല,
മുരിങ്ങയുടെ ഇല, കറ്റാർവാഴ,
മുരിങ്ങയുടെ ഇല.
വാഴ,
മുരിക്കിൻ്റെ ഇല മുറിവുകൾക്ക് നല്ലത്.
ധാന്യാമ്ളം അതൊക്കെ ചേർക്കണോണ്ട് വയറ് കുറയാനായിട്ട്, അബ്ഡോമിനൽ ഫാറ്റ് കുറയാനായിട്ട്
ആ ധാന്യം, ആ ആ ധാന്യാമ്ളം
ആ അപ്പൊ താഴ്ന്ന് മുകളിലേക്ക് ഉഴിയണം ഇത് പുരട്ടിയിട്ട്
നല്ലതാണ്. ഉഴിയണം.
ചൂടാക്കിയിട്ട് പറ്റും, ചൂടാക്കിയിട്ട് പറ്റണം.
ചൂടാക്കിയിട്ട്. ഓ അത് ശരി.
ലോക്കലായിട്ടുള്ള അഭ്യംഗങ്ങൾക്കും നമുക്കത് ഉപയോഗിക്കാം. അതായത് ബോഡി മസാജ്, അതിനും മുറിവെണ്ണ നമുക്ക് ഉപയോഗിക്കാം.
പറഞ്ഞ. ആ ഓ അത് ശരി. അപ്പൊ വെറുതെ നമുക്ക് ആകെ മേല് തേച്ചിട്ട് നമുക്ക് കുളിക്കാം.
പിന്നെ പിജുവിനൊക്കെ തേച്ച് കുളിക്കാനും ഉപയോഗിക്കാം.
കുളിക്കാനും ഉപയോഗിക്കാം.
ആ
പ്രായമായവർക്കൊക്കെ തേച്ച് കുളിക്കാൻ ഉപയോഗിക്കാം.
പിന്നെ ഉള്ളിനീരുണ്ട്.
അപ്പൊ ഇങ്ങനെ ചൂടാക്കിയിട്ടാണോ തേച്ച് കുളിക്കേണ്ടത് അതോ?
ആ അപ്പോഴും അങ്ങനെ തന്നെയാണ്, എണ്ണ ചൂടാക്കണം.
ചെറുതായിട്ട് മൈൽഡായിട്ടൊന്ന് ചൂടാക്കിയിട്ട്
ആ ആ ആ അത് ശരി. അപ്പോ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നമ്മളിപ്പോ ഒന്ന് വീഴാനൊക്കെ പോകുമ്പോ കാലൊക്കെ തീർന്നിട്ട് ഉളുക്കൊക്കെ പറ്റില്ലേ, അതിനും നല്ലതാണ്.
ആ ആദ്യം മുറിവെണ്ണ വെച്ചിട്ടൊന്ന്
ഒക്കെ ചൂടാക്കിയിട്ടാണോ അത്?
ചൂടാക്കിയിട്ട്
ആ
ചൂടാക്കിയിട്ട് ഒന്ന് ആദ്യം നന്നായി ഒന്ന് തടവുക.
ആ
അതിനുശേഷം ഒരു പഞ്ഞിയിൽ മുറിവെണ്ണ വെച്ച് കെട്ടി കൊടുത്താൽ മതി,
ആ ആ
ബാൻഡേജ് ചെയ്തു
ബാൻഡേജ് പോലെ.
ആ അത് ശരി. ഈ ഉളുക്ക് പറ്റിയ സ്ഥലത്ത് അല്ലേ?
അവിടെ തന്നെ
മുറിവിലും അങ്ങനെ വെച്ച് കെട്ടണോ?
അവിടെയും പരട്ടാം.
മുറിവിൽ പുരട്ടാം. മുറിവുകൾക്ക് ആൾക്കാർ എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജാത്യാധികൃതത്തിലൊക്കെ ഉപയോഗിക്കുന്ന ജാതി ഉണ്ടല്ലോ, പിച്ചകം, ആ തോവാള പിച്ചിയുടെ ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ മുറിവിന് നന്നായി ഉപയോഗിക്കാം ഇത്.
അതുകൊണ്ട് മുറിവിനും ഉപയോഗിക്കാം, നന്നായി ഉപയോഗിക്കാം. ആ ഉപയോഗിക്കാം.
വ്രണങ്ങൾക്ക് ഉപയോഗിക്കാം.
അപ്പൊ പൊള്ളലെന്ന് പറഞ്ഞ പൊള്ളലിന്റെ പാടിനാണോ അതോ പൊള്ളുമ്പോ?
രണ്ടിനും.
ആ
പൊള്ളി കഴിഞ്ഞ ഉടനെ തന്നെ
ഉടനെ പരട്ടാം.
ആ ആ ഉം
നമ്മുടെ വൂണ്ട് ഓയിൽ വെച്ച് കഴിഞ്ഞാൽ പാട് പോലും വരാതെ അപ്പം തന്നെ പോകും. പക്ഷെ ഈ മുറിവെണ്ണയും അതുപോലെ തന്നെ ഉപയോഗിക്കാം.
ഉം
പാട് പക്ഷെ വരും കേട്ടോ മുറിവെണ്ണ വെച്ചാൽ.
അതെ,
ആ പക്ഷെ മുറിവിന്റെ നീറ്റോ വേദനയൊന്നും ഉണ്ടാവില്ല, പൊങ്ങിയൊന്നും വരില്ല, വ്രണമാവില്ല.
ആ ഉണ്ടാവില്ല, വരില്ല. ആ പോളക്കില്ല.
ആ വ്രണമായാലും മുറിവെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, പക്ഷെ പാട് വരും.
അപ്പൊ മുറിവ്. ആ ആ ആ ആ
അത് ആ മുറിവെണ്ണ.
ലിഗമെന്റ് ഇഞ്ചുറികൾക്ക് നല്ലതാണ് മുറിവെണ്ണ.
അതെ അതെ.
മുറിവെണ്ണ. ആ ആ
ആ എൻ്റെ കാലില് കാട്ടിൽ വീണിട്ടേ കാലില് ലിഗമെന്റിന് ഫ്രാക്ചറായിട്ട് ഒന്നും ചെയ്തില്ല, ഈ മുറിവെണ്ണ മാത്രം വെച്ച് കെട്ടിയിട്ടാണ് മാറിയത്.
ഉം ഉം ഉം
പിന്നെ നമുക്ക് തന്നെ പാരയായിട്ടുള്ള വേറൊരു കാര്യം കൂടി പറയാം, വെരിക്കോസ് വെയിന്.
ആ
നമുക്ക് വെരിക്കോസ് ഓയിൽ ഉണ്ട്, അതിൽ നമ്മൾ പിച്ചൊക്കെ ചേർക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ ഇത് വെരിക്കോസ് വെയിന് നല്ലതാട്ടോ, അതിന്റെ നീരൊക്കെ പോവാൻ
നല്ലതാണ്. അപ്പൊ വെരിക്കോസിന്, പൈൽസ് ഉള്ളവർക്ക് പൈൽസിനും ഇത് പഞ്ഞിയിലൊക്കെ ആക്കിയിട്ട് വെച്ചു കൊടുക്കാം.
വെച്ചു കൊടുക്കാം.
ആ പൈൽസിന് നല്ലതാണ്, വെരിക്കോസിന് നല്ലതാണ്.
ആ ശരിക്ക് ഒരു മുറിവെണ്ണ തലവേദനയ്ക്ക് പോലും.
അപ്പൊ ഇതിന് എന്തിനാ ഇതിനിപ്പോ ഇതിന് പേരിടുക? അല്ല, ഈ പ്രസവശേഷം വയറ് ചുരുങ്ങാനൊക്കെ ഉപയോഗിക്കാം.
അതെ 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 അതെ.
ആ ആ
നല്ലതാണ്.
പണ്ടൊക്കെ എല്ലാ വീട്ടിലും വെക്കൂല്ലേ, ഇപ്പോഴും ഉണ്ട്.
ഉവ്വ്, ഞങ്ങളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല, അച്ഛനും അമ്മയുള്ള സമയത്ത് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ആ ആ ആ
അമ്മയും കൂടി മരിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഇല്ല. പ്രായമായവരാണ്. അപ്പൊ നമ്മളുടെ ഒരു വിചാരം എന്താ വെച്ചാൽ അവർക്ക് പറ്റുള്ളൂ, അങ്ങനെയാ വിചാരിച്ചിരുന്നത്.
ആ ആ.
പക്ഷെ ഇതെല്ലാവർക്കും ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി.